ബോബി ചെമ്മണ്ണൂർ ഇന്റർനാഷണൽ ജ്വല്ലേഴ്സിൽ Butterfly Diamond Fest Season 4 December 1 മുതൽ 31 വരെ. ഡയമണ്ട് ആഭരണങ്ങൾക്ക് പണിക്കൂലിയിൽ 50% വരെ discount. Boby Chemmanur International Jewellers, traditionally trusted for 162 years.
Ongallur പഞ്ചായത്തിൽ വികസന സെമിനാർ സംഘടിപ്പിച്ചു. മുഹമ്മദ് മുഹ്സിൻ എംഎൽഎ ഉദ്ഘാടനം ചെയ്തു.
ഓങ്ങല്ലൂർ ഗ്രാമപഞ്ചായത്തിലെ വാർഷിക പദ്ധതി രൂപീകരണവുമായി ബന്ധപ്പെട്ടാണ് വികസന സെമിനാർ സംഘടിപ്പിച്ചത്. ലൈഫ് ഭവന പദ്ധതി, ആരോഗ്യമേഖല, ഭിന്നശേഷി പുനരധിവാസം തുടങ്ങിയ മേഖലയ്ക്ക് പ്രഥമ പരിഗണന നൽകിക്കൊണ്ടുള്ള വാർഷിക പദ്ധതിയാണ് പഞ്ചായത്തിൽ തയ്യാറാക്കുന്നത്. കരട് പദ്ധതി രേഖ ചർച്ച ചെയ്യുന്നതുമായി ബന്ധപ്പെട്ടായിരുന്നു വികസന സെമിനാർ സംഘടിപ്പിച്ചത്. ഓങ്ങല്ലൂർ ബാങ്ക് ഹാളിൽ നടന്ന സെമിനാർ മുഹമ്മദ് മുഹ്സിൻ എംഎൽഎ ഉദ്ഘാടനം ചെയ്തു.
ഏറ്റവും ജനകീയമായി ജനകീയാസൂത്രണത്തിന്റെ ഏറ്റവും മികച്ച മാതൃക നടപ്പിലാക്കിക്കൊണ്ട് മുന്നോട്ട് പോകാനാണ് ഓങ്ങല്ലൂർ പഞ്ചായത്ത് ശ്രമിക്കുന്നത്. ഈ അടുത്ത കാലങ്ങളിലായിട്ട് ഒരുപാട് അംഗീകാരങ്ങളും നേട്ടങ്ങളും ഗ്രാമപഞ്ചായത്തിനെ തേടി എത്തിയിട്ടുണ്ട്. ഒരു കാര്യം എടുത്തു പറയേണ്ടതാണ്. സംസ്ഥാന സർക്കാർ നടപ്പിലാക്കുന്ന ഒരു മിഷനാക്കി ഏറ്റെടുത്തിട്ടുള്ള, ഗ്രാമപഞ്ചായത്തുകൾ മുഖേന നടപ്പിലാക്കുന്ന അല്ലെങ്കിൽ തദ്ദേശ സ്ഥാപനങ്ങൾ മുഖേന നടപ്പിലാക്കുന്ന ഏറ്റവും ബൃഹത്തായ, ഇന്ത്യ രാജ്യത്തിന് മാതൃകയായിട്ടുള്ള പദ്ധതിയാണ് ലൈഫ്. ആ ലൈഫ് പദ്ധതിയിൽ 300 വീടുകളാണ് ഈ ഓങ്ങല്ലൂർ പഞ്ചായത്തിൽ മാത്രം ഗ്രാമപഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ നിർമ്മാണം പുരോഗമിക്കുന്നത്. ബാക്കിയുള്ള വീടുകൾ കൂടി ഈ മാസം പ്രഖ്യാപിക്കുമെന്നാണ് ഗ്രാമപഞ്ചായത്ത് പറഞ്ഞിട്ടുള്ളത്. ഭവനരഹിതരായിട്ടുള്ള ഒരു കേരളം സ്വപ്നം കാണുന്ന നമുക്ക് ആ സർക്കാരിന്റെ ലക്ഷ്യം ഏറ്റെടുത്തുകൊണ്ട് വളരെ ജനകീയമായി കൊണ്ട് മുന്നോട്ട് പോകുന്ന ഓങ്ങല്ലൂർ ഗ്രാമപഞ്ചായത്ത് പഞ്ചായത്തിലെ വീടില്ലാത്ത ആളുകൾക്ക് പരമാവധി വീട് ലഭ്യമാക്കാനുള്ള പ്രവർത്തനങ്ങൾ നടത്തുന്നതിൽ മാതൃകയാണ് എന്ന് ഞാൻ പറയാൻ ആഗ്രഹിക്കുകയാണ്.
കാർഷിക മേഖലകൾക്കും വയോജനങ്ങൾക്കും ഗ്രാമീണ റോഡുകളുടെ നവീകരണത്തിനുമെല്ലാം മുന്തിയ പരിഗണന കരട് പദ്ധതി രൂപരേഖയിൽ നൽകുന്നുണ്ട്. സെമിനാറിൽ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് രതി ഗോപാലകൃഷ്ണൻ അധ്യക്ഷയായിരുന്നു. വൈസ് പ്രസിഡന്റ് ടി.പി. രജീഷ് പദ്ധതി അവതരണം നടത്തി. പ്രിയ പ്രശാന്ത്, ഉണ്ണികൃഷ്ണൻ, K Pushpalatha, Jalaja Sasikumar, P Prasanna, A K. Muhammad Ali, K A. Mujeebuddin, Hasina, P P. Vijayan, V Jagdish, വിവിധ രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികൾ, ജനപ്രതിനിധികൾ തുടങ്ങിയവരും പങ്കെടുത്ത് സംസാരിച്ചു.